Hello friends, ജൈന ക്ഷേത്രമൊക്കെ കണ്ട് ഞങ്ങൾ താഴെ ഇറങ്ങിയൊരു നാരങ്ങ വെള്ളമൊക്കെ അങ്ങ് അടിച്ച് അത് കഴിഞ്ഞ് നേരെ പോയത് തിരുവട്ടാർ ആദികേശവ ടെമ്പിളിലേക്കാണ്. ഇവിടെ കാണുന്ന അലങ്കാര ഗോപുരം തമിഴ്നാട്ടിലെ ദ്രാവിഡ ശൈലിയിലും മണ്ഡപങ്ങളും നടപ്പുരകളൊക്കെ കേരള ശൈലിയിലും നിർമ്മിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം കേരള തമിഴ് സംസ്കാരങ്ങളുടെ സംഗമ സ്ഥലമെന്നൊക്കെയാണ് വിശേഷിക്കപ്പെടുന്നത്. ഇവിടുത്തെ വിഗ്രഹം ഇരുപത്തിരണ്ട് അടി നീളമുള്ളതാണ്. അകത്ത് മൂന്ന് വാതിലുകൾ വഴിയാണ് ദർശനം. തല, മധ്യഭാഗം, കാൽഭാഗം എന്നിങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് പത്മനാഭപുരം കൊട്ടാരത്തിലേക്കാണ്. അവിടെ വീഡിയോസ് എടുക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊന്നും ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. പാലസ് കണ്ടപ്പോൾ മണിച്ചിത്രത്താഴ് സിനിമയാണ് ഓർമ്മ വന്നത്. പാലസ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയായി. പിന്നെ ഞങ്ങൾ ഫുഡ് അടിക്കാൻ പാലസിന് തൊട്ടടുത്തുള്ള അത്യാവശ്യം ഗൂഗിൾ റേറ്റിംഗ് നന്നായിട്ടുണ്ടായിരുന്ന ഒരു കടയിൽ കയറി. പക്ഷേ ഫുഡ് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ പോയത് മാത്തൂർ അക്വഡക്റ്റിലേക്കാണ്. കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഇവിടേക്ക് പോകുന്നത്. മാത്തൂർ പാലം എന്നറിയപ്പെടുന്ന ഈ സ്ഥലം തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും നീളമേറിയ ജലപാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇത് പണി കഴിപ്പിച്ചത്. ശരിക്കും അതിൻ്റെ മുകളിൽ കയറുമ്പം അതിമനോഹരമായ വ്യൂ ആണ്. ഞങ്ങൾ കുറേ നേരം ആ വ്യൂ ഒക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ തന്നെ നിന്നു. പാലത്തിൻ്റെ മുകളിൽ നടന്ന് പോകുമ്പോൾ ഇരുവശത്തും വെള്ളമൊഴുകുന്ന വലിയ കോൺക്രീറ്റ് ചാനലുകൾ കാണാം. ഒരു ഭാഗം വെള്ളത്തിനും മറ്റേ ഭാഗം നടപ്പാതയ്ക്കുമാണ്. ആ ഇടുങ്ങിയ വഴിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പം കിട്ടുന്ന ആ ഒരു വ്യൂവും പിന്നെ ആ ഒരു ഫീലൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഏറ്റവും അവസാനം ഞങ്ങൾ തൃപ്പരപ്പ് വാട്ടർഫാളിലേക്കാണ് പോയത്. ഞാൻ ഒരുപാട് തവണ അവിടെ പോയിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും പോകാൻ തോന്നിക്കുന്ന എന്തോ ഒന്ന് ആ വാട്ടർഫാളിലുണ്ട്. വളരെ മനോഹരമായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. പിന്നെ എവിടെ പോയാലും എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യാണ്ട് തിരിച്ചു വരാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് വാട്ടർഫാളിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് കുറച്ച് ഫുഡൊക്കെ അടിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി കുഞ്ഞു കുഞ്ഞു യാത്രയുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye from foodie friends.